വെള്ളക്ക വെള്ളം കയറ്റമൊക്കെ അധികരിച്ചു കൊണ്ടിരിക്കുകയാണല്ലാ. ശക്തിയായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലാ.
മഴ അല്ലാ, എല്ലാ വീടുകളും
എല്ലാ വീടുകളെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ.
അല്ലാ,
നൂറേ അജ്മീർ കേൾക്കുന്ന വീടുകളെയും അല്ലാത്ത വീടുകളെയും എല്ലാ വീടുകളെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ.
വീടുകളെയും അല്ലാത്ത എല്ലാ വീടുകളെയും അല്ലാ.
പടച്ചവനെ, നിന്റെ കാവലല്ലാതെ വേറൊന്നും ഇല്ല അല്ലാ.
പടച്ചവനെ വേറൊന്നും അല്ലാ.
പടച്ചറബേ, നിന്റെ വിശുദ്ധമായ ദീനിനെ കാത്ത മണ്ണിൽ വെച്ചുകൊണ്ടാ ഞങ്ങൾ ഈ കൈയുയർത്തി ചോദിക്കുന്നത് റബ്ബേ, ഞങ്ങളെ നാടിനെ കാക്കണേ അല്ലാ.
പടച്ചവനെ, വിശുദ്ധമായ ദീനിനെ കാത്ത മണ്ണിൽ വെച്ചുകൊണ്ടാണ് കൈയുയർത്തി ചോദിക്കുന്നത് റബ്ബേ, ഞങ്ങളെ നാടിനെ കാക്കണേ അല്ലാ, ഉരുൾപൊട്ടലിൽ നിന്ന് കാക്കണം അല്ലാ, വെള്ളപ്പൊക്കത്തിൽ നിന്ന് കാക്കണം അല്ലാ, അങ്ങാടി വീടുമെല്ലാം മണ്ണ് നിറഞ്ഞ് പടച്ചവനെല്ലാം നശിച്ചു പോകുന്നതിനെ തൊട്ട് നീ കാത്ത് രക്ഷിക്കണം അല്ലാ.
ഉരുൾപൊട്ടൽ നിന്ന് കാക്കണം അല്ലാ. വെള്ളപ്പൊക്കത്തിൽ നിന്ന് കാക്കണം അല്ലാ. അങ്ങാടിയും വീടുമെല്ലാം മണ്ണ് നിറഞ്ഞ് പടച്ചവനെല്ലാം നശിച്ചു പോകുന്നതിനെ തൊട്ട് നീ കാത്ത് രക്ഷിക്കണം അല്ലാ. പടച്ചവനെ, വയനാട് ഭാഗത്തിലുള്ളതുപോലെ തന്നെ ആ പ്രദേശത്തിലെ മലയോര ഭാഗങ്ങളിലുള്ള ഒരുപാട് വീടുകളും മനുഷ്യന്മാരും ഒലിച്ചുപോയി റബ്ബേ.
വയനാട് ഭാഗത്തിലുള്ളതുപോലെ തന്നെ ആ മലയോര ഭാഗങ്ങളിലുള്ള ഒരുപാട് വീടുകളും മനുഷ്യന്മാരും ഒലിച്ചുപോയി.
പടച്ചവനെ, അവർക്ക് പടച്ചവനെ നീ പൊറുത്തു കൊടുക്കണേ അല്ലാ.
പടച്ചവനെ അവർക്ക് പടച്ചവനെ പുറത്തു കൊടുക്കണേ അല്ലാ.
അവരുടെ ഉരുൾപൊട്ടിയ സ്ഥലത്തിലൊക്കെ വല്ലാതെ വല്ലാതെ സഹായിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ടെന്ന് കേട്ടിട്ടുണ്ട് റബ്ബേ.
ഉരുൾപൊട്ടിയ ഉരുൾപൊട്ടിയ സ്ഥലത്തിലൊക്കെ വല്ലാതെ വല്ലാതെ സഹായിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ടെന്ന് റബ്ബേ.
അള്ളാഹു, എല്ലാവരുടെ ജീവിതത്തിലും നീ ബർക്കത്ത് കൊടുക്കണം അല്ലാ.
അല്ലാഹു, എല്ലാവരുടെ ജീവിതത്തിലും നീ ബർക്കത്ത് കൊടുക്കണം അല്ലാ.
പൊതുപ്രവർത്തനം നടത്തുന്ന ചെറുപ്പക്കാരുണ്ട് റബ്ബേ.
പൊതുപ്രവർത്തനം നടത്തുന്ന ചെറുപ്പക്കാരുണ്ട് റബ്ബേ.
തടിയും മേനിയും മറന്നുകൊണ്ട് കഠിനാധ്വാനം ചെയ്യുന്നവരാണ് അല്ലാ.
മറന്നുകൊണ്ട് കഠിനാധ്വാനം ചെയ്യുന്നവരാണ് അല്ലാ.
അള്ളാഹു, ആ ചെറുപ്പക്കാരെ ജീവിതത്തിലൊക്കെ നീ ബർക്കത്ത് കൊടുക്കണേ അല്ലാ.
അല്ലാഹു, ആ ചെറുപ്പക്കാരെ ജീവിതത്തിലൊക്കെ നീ ബർക്കത്ത് കൊടുക്കണം അല്ലാ.
ആ ചെറുപ്പക്കാർക്ക് ആഫിയത്ത് കൊടുക്കണം അല്ലാ.
ആ ചെറുപ്പക്കാർക്ക് ആഫിയത്ത് കൊടുക്കണം അല്ലാ.
ആ ചെറുപ്പക്കാർക്ക് ദീർഘായുസ് കൊടുക്കണേ അല്ലാ.
ആ ചെറുപ്പക്കാർക്ക് ആയുസ് കൊടുക്കണം അല്ലാ.
ആ ചെറുപ്പക്കാർക്ക് ധൈര്യം വർദ്ധിപ്പിച്ചു കൊടുക്കണേ അല്ലാ.
ആ ചെറുപ്പക്കാർക്ക് ധൈര്യം വർദ്ധിപ്പിച്ചു കൊടുക്കണേ അല്ലാ.
എല്ലാ ആഫത്തിൽ നിന്നും ആ ചെറുപ്പക്കാരെ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ.
എല്ലാ ആപത്തിൽ നിന്നും ആ ചെറുപ്പക്കാരെ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ.
പടച്ചവനെ, നാടിന് വേണ്ടി അധ്വാനിക്കുന്നവരാണ്, പൊതുപ്രവർത്തനം ചെയ്യുന്നവരാണ്, രക്ഷാപ്രവർത്തനം നടത്തുന്നവരാണ്.
പടച്ചവനെ, നാടിന് വേണ്ടി അധ്വാനിക്കുന്നവരാണ്, പൊതുപ്രവർത്തനം ചെയ്യുന്നവരാണ്, രക്ഷാപ്രവർത്തനം നടത്തുന്നവരാണ്.
അല്ലാഹുവേ, അവരുടെ ഓരോ പ്രവർത്തനം കാണുമ്പോ പേടിയായി പോകും.
അവരുടെ ഓരോ പ്രവർത്തനം കാണുമ്പോൾ പേടിയായി പോകും.
പടച്ചോനൈറ്റിങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ.
പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ.
അവര് ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ നീ കബൂല് ചെയ്യണേ അല്ലാ.
അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ കബൂൽ ചെയ്യണേ അല്ലാ.
അതുപോലെ തന്നെ പടച്ചവനെ, ഞങ്ങളെ മജ്‌ലിസ് കബൂല് ചെയ്യണം റബ്ബേ.
അതുപോലെ തന്നെ പടച്ചവനെ, ഞങ്ങളെ മജ്‌ലിസ് കബൂൽ ചെയ്യണം.